ഞാൻ പല പ്രാവശ്യത്തിനു മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ CPM sponsor ചെയ്യുന്ന വിദ്യാർത്ഥി സംഘടനയായ SFI കേരളത്തിലൊരു സാമൂഹ്യ വിരുദ്ധ പ്രസ്ഥാനമായി മാറുകയാണ്. CPM നേതൃത്വം ഇടപെട്ട് അതിനെ പിരിച്ചുവിടണം. ഇന്നലെ തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ യൂണിവേഴ്സിറ്റി ഇലക്ഷൻ കഴിഞ്ഞ് പുറത്തേക്ക് വന്നിരുന്ന KSU വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെയുള്ള ആളുകളെ ക്രൂരമായി ഇവരാക്രമിച്ചു. പുറകിൽ വന്നാണ് അടിച്ചത്. സാമൂഹ്യ വിരുദ്ധരാണ് പുറകിൽ വന്ന് അടിച്ചത്. പെൺകുട്ടികൾക്ക് വരെ പരിക്ക് പറ്റി. അതിനുശേഷം അവരെ രക്ഷിക്കാൻ വന്ന പോലീസിനെ അടിച്ചു ഇന്നലെ. ഇന്ന് വെളുപ്പാങ്കാലത്ത് 12 മണി കഴിഞ്ഞിട്ട് എറണാകുളം ഡിസ്ട്രിക്ട് ബാർ അസോസിയേഷൻ്റെ ആനിവേഴ്സറി ആയിരുന്നു ഇന്നലെ. അവിടെ കയറി ഒരു വലിയ സംഘം അവരൊരുക്കിയിരുന്ന ഭക്ഷണം മുഴുവൻ കഴിച്ചു SFIക്കാർ. എന്നിട്ട് അവിടെയുള്ള സ്ത്രീകളെ മുഴുവൻ അധിക്ഷേപിച്ചു, കൂട്ടയടിയായിരുന്നു. 10ഓളം പേര് ആശുപത്രിയിലാണ്, അഭിഭാഷകർ ആശുപത്രിയിലാണ്, ഒരാൾ IC യൂണിറ്റിലാണ്. ഇത് രാഷ്ട്രീയ സംഘർഷമല്ല എറണാകുളത്ത് നടന്നത്. ഒരു പരിപാടി നടക്കുന്ന ഡിസ്ട്രിക്ട് കോർട്ടിൻ്റെ ബാർ അസോസിയേഷൻ്റെ അഭിഭാഷകരുടെ ബാർ അസോസിയേഷൻ്റെ വാർഷിക ദിനം നടക്കുന്ന സ്ഥലത്തേക്ക് ഇരച്ചു കയറി അവിടെ കയറി അവരുടെ പരിപാടിയിൽ മ്യൂസിക് പ്രോഗ്രാമിൽ ഡാൻസ് ചെയ്ത് ബഹളം ഉണ്ടാക്കി സ്ത്രീകളടക്കം അവമാനിച്ചപ്പോൾ അവർ ചോദ്യം ചെയ്തു, പുറത്തു പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരെ വന്നിട്ട് വലിയ ഗ്യാങ് വന്ന് ക്രൂരമായി മർദ്ദിച്ചു.